ഹായ് ഫ്രണ്ട്സ്, Anie's trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും വിഷു ആശംസകൾ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഇപ്പോൾ ചൂടൊക്കെ നല്ലോണം ഉള്ള സമയമാണ്. അപ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റിയ ജ്യൂസുകളാണ് ഇന്നെൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീട്ടിൽ ഓരോ ദിവസവും ഉണ്ടാക്കുന്ന ജ്യൂസുകൾ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാം. ആദ്യമായി ഉണ്ടാക്കുന്നത് തണ്ണിമത്തൻ ജ്യൂസാണ്. റെഡ് കളറ് തണ്ണിമത്തൻ മുറിച്ചെടുത്ത ശേഷം ഞാനത് ഒരു പാത്രത്തിലേക്ക് വരഞ്ഞിടുകയാണ്. നമുക്ക് തണ്ണിമത്തൻ കൊണ്ട് രണ്ട് തരത്തിലുള്ള ജ്യൂസ് ഉണ്ടാക്കാം. ഒന്ന് മിക്സിയിലടിച്ചിട്ട് അര അരിച്ചെടുത്തും അതേപോലെ അരിക്കാതെയും നമുക്ക് കഴിക്കാവുന്നതാണ്. തണ്ണിമത്തൻ അങ്ങനെ അതിന് ശേഷം ഞാനതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. പിന്നെ ഗ്ലാസ്സിലേക്ക് എടുത്തു. ഇത് അരിച്ചെടുത്ത ജ്യൂസാണ്. ഇനി നമുക്ക് ഈ തണ്ണിമത്തൻ ഒന്ന് മുറിച്ച് നോക്കാം, ഇതിൻ്റെ എന്ത് കളറാണെന്ന് അറിയാം. അപ്പോൾ ഞാനിത് ഒന്ന് മുറിച്ച് നോക്കുകയാണ്. മുറിച്ച് നോക്കിയപ്പോൾ അത് യെല്ലോ കളറായിരുന്നു. നല്ല രസമായിരുന്നു കാണാനായിട്ട്. അങ്ങനെ ഞാനത് ജ്യൂസ് ആക്കാൻ പോവാണ്. യെല്ലോ ജ്യൂസ് അങ്ങനെ ഉണ്ടാക്കി. പിന്നെ ഞാൻ ചെയ്യുന്നത് ലെമൺ കൊണ്ട് ഒരു ലെമണും ജിഞ്ചറും പിന്നെ പുതിനയില എടുത്തിട്ടുണ്ട്. അത് മൂന്നും കൂടിയായിട്ട് ഒരു നല്ല ഒരു ഫ്രഷ് ജ്യൂസാണ്. അത് മൂന്നും അരച്ചെടുത്തു. കുരുവൊക്കെ കര കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അതിന് ശേഷം തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ അത് അരിച്ചെടുത്തു. അരിച്ചെടുക്കുകയാണ്. അരിച്ച് എടുത്ത ശേഷം അത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. കൂടുതൽ വെള്ളം ചേർത്ത് പഞ്ചസാരയും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെയധികം നമുക്ക് നല്ല തണുപ്പ് തോന്നുന്നൊരു ജ്യൂസാണ് ഇത്. നല്ലതാണ് കഴിച്ചാൽ.
അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് വെള്ളരിക്ക ജ്യൂസാണ്. പൊട്ടുവെള്ളരിയാണ്. അപ്പോൾ അതിന് ഞാൻ ആദ്യമൊക്കെ കുരുവായി ഒപ്പെടുത്തിട്ടാണ് ജ്യൂസ് അടിച്ചിരുന്നത്. അപ്പം നമ്മൾക്ക് കഴിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. അപ്പം ഞങ്ങളുടെ ഓഫീസിൽ അവർ കുരു മാറ്റിയ ശേഷമാണ് ജ്യൂസ് അടിച്ചത്. കുരു വേറെ ജ്യൂസ് അടിക്കാൻ പറ്റും കേട്ടോ. അത് നമുക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാൻ വളരെ എളുപ്പമായിരിക്കും. കുരുവില്ലാതെ അതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് ഞാൻ എടുത്തു. ഇങ്ങനെ എടുത്തിട്ട് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പഞ്ചസാര ചേർത്ത് കൊടുത്തു. നമുക്ക് മധുരം എത്രയാണോ ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഞാനൊരു നാല് സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നാലോ അഞ്ചോ സ്പൂൺ ചേർക്കാം കേട്ടോ. പിന്നെ നമുക്ക് മധുരം കുറവാണെന്ന് തോന്നിയാൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഐസ് ക്യൂബാണ് ഞാൻ ചേർത്ത് കൊടുത്തു. അതിന് ശേഷം നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ പഞ്ചസാര ചേർക്കുമ്പോൾ തന്നെ അത് ജ്യൂസായിട്ട് തന്നെ മാറും. പഞ്ചസാര മെൽറ്റ് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് ലൂസായിട്ട് കിട്ടും നമുക്ക്. അങ്ങനെ അത് റെഡിയായി. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് പപ്പായ ജ്യൂസാണ്. റെഡ് ലേഡി പപ്പായയാണ്. അത് വീട്ടിലുണ്ടായതാണ്. ആ പപ്പായ ഞാൻ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. പപ്പായ ഒരു ഗ്ലാസ്സിലെ ഒരു ജ്യൂസ് അടിക്കാനായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത്, ഇതിന് നല്ല മധുരമുള്ള പപ്പായയാണ്, അപ്പോൾ വളരെ കുറച്ച് പഞ്ചസാര മാത്രം മതി. ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട് തണുപ്പിനായിട്ട്. തണുപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് തൊണ്ടവേദനയൊക്കെ ഉള്ളവരാണെങ്കിൽ ഐസ് ക്യൂബ് ഇടണ്ട. ഞാൻ എല്ലാ ജ്യൂസിലും ഐസ് ക്യൂബ് ചേർത്ത് കൊടുത്തേക്കണേണ്. അപ്പം നല്ല തണുപ്പത്ത് ചൂടത്തുനിന്ന് വരുമ്പോൾ കഴിക്കാൻ നല്ലതായിരിക്കും. അങ്ങനെ നമ്മുടെ പപ്പായ ജ്യൂസും റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.